നമസ്കാരം. എല്ലാ മാസവും 5-ാം തീയതിക്കുള്ളിൽ തന്നെ KSRTC ഉദ്യോഗസ്ഥരുടെ ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉദ്യോഗസ്ഥർക്ക് എല്ലാ മാസവും 1-ാം തീയതി തന്നെ ശമ്പളം ഉറപ്പാക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. ജോലി ചെയ്ത കൂലി ചോദിക്കുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സർക്കാർ നൽകുന്ന മറുപടികളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ഇത്. എന്നാൽ ഇവർ പറയുന്നതൊക്കെ വെറും വാക്ക് മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. സർക്കാരിന്റെ വാക്കും വിശ്വസിച്ച് ജോലി തുടരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ തന്നെ നിങ്ങൾ വേറെ വല്ല പണിക്കും പോകുക, കൂലിവേലയ്ക്കോ മറ്റെന്തെങ്കിലും പണിക്കോ. അങ്ങനെ പോകുകയാണെങ്കിൽ അടുത്ത മാസമെങ്കിലും നിങ്ങൾക്ക് പട്ടിണിയും പരിവട്ടവും ഇല്ലാതെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ശമ്പളമൊന്നും ഈ അടുത്ത കാലത്തൊന്നും കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല. വരുന്ന മാസം മുതൽ KSRTC ജീവനക്കാർക്കുള്ള ശമ്പളം ഒറ്റത്തവണയായും ലഭിക്കുമെന്നൊക്കെ സർക്കാർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും അടുത്ത മാസവും അത് മുടങ്ങാൻ തന്നെ സാധ്യതയുണ്ട് എന്നതാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും എല്ലാം വാഗ്ദാനങ്ങളെ തള്ളിക്കൊണ്ട് ഇനി മുതൽ KSRTCയെ സാമ്പത്തികമായി സഹായിക്കാനാകില്ല എന്ന് ധനവകുപ്പ് കർശന നിലപാട് അറിയിച്ചിരിക്കുന്നത്. ജൂലൈ മാസത്തെ KSRTC പെൻഷന്റെ ഫയൽ ധനവകുപ്പ് തിരിച്ചയച്ചു എന്നതാണ് വിവരം. കഴിഞ്ഞ ദിവസം ജൂൺ മാസത്തെ ശമ്പളത്തിന്റെ ആദ്യ ഗഡുവിന് ധനവകുപ്പിനെ സമീപിച്ചപ്പോഴും ഈ നിലപാടായിരുന്നു വ്യക്തമാക്കിയത്. ഇതിനുശേഷം 30 കോടി അനുവദിക്കുകയായിരുന്നു. എന്നാൽ സഹായം തുടരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി വിശദമായ മറുപടി ഗതാഗത മന്ത്രി ധനവകുപ്പിന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനോട് അനുകൂലമായ നിലപാട് ധനമന്ത്രി എടുത്തിട്ടില്ല എന്നതാണ് അവസ്ഥ. ധനവകുപ്പിൽ നിന്ന് കിട്ടുന്ന 50 കോടിക്ക് പുറമെ ബാങ്കിൽ നിന്ന് 30 കോടി കൂടി മാസാദ്യം തന്നെ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം 5-ന് മുൻപ് നൽകാം എന്നതായിരുന്നു ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ കണക്ക് കൂട്ടലെങ്കിലും അതൊക്കെ പിഴയ്ക്കുകയാണ്. ഇതിനി നടക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. KSRTC വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെയും കേരള ബാങ്കിന്റെയും നിലനിൽപ്പിനായി 625 കോടി രൂപയുടെ സഹായം ധനവകുപ്പ് കഴിഞ്ഞ മാർച്ചിലാണ് നൽകിയത്. KSRTCക്ക് വർഷങ്ങൾക്ക് മുമ്പ് KTDFC വായ്പ നൽകിയത് ജില്ലാ ബാങ്കുകളിൽ നിന്നും കടമെടുത്തിട്ടായിരുന്നു. പലിശയും പിഴ പലിശയുമായി ഇത് 625 കോടിയായി വളർന്നതോടെ KTDFCയും ഒപ്പം ജില്ലാ ബാങ്കുകളും ചേർന്ന് രൂപീകരിച്ചിരിക്കുന്ന കേരള ബാങ്കും പ്രതിസന്ധിയിലായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കിട്ടാക്കടം കൂടിയായതോടെ KTDFCക്കും കേരള ബാങ്കിനും റിസർവ് ബാങ്കിന്റെ കടുത്ത നിയന്ത്രണവും വന്നിട്ടുണ്ട്. ഈ പ്രതിസന്ധി മറികടക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ട് 625 കോടി രൂപ നൽകി. KTDFCയിൽ നിക്ഷേപിച്ച പണം തിരികെ വാങ്ങാൻ ഹൈക്കോടതിയിൽ നിക്ഷേപകർ ഹർജി നൽകിയതോടെയാണ് സർക്കാർ ഇങ്ങനെ ഇടപെട്ടത്. 625 കോടി നൽകിയതിനാൽ ഇനി KSRTCക്ക് മാസം തോറുമുള്ള സഹായവും പെൻഷനും തുകയും നൽകാൻ ധനവകുപ്പിന് ആകില്ല എന്നതാണ് ഇപ്പോൾ KSRTCക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി നിങ്ങളുടെ തുക നിങ്ങൾ തന്നെ കണ്ടെത്തണം എന്നുള്ള രീതിയിലാണ് ധനവകുപ്പിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം.
50 കോടി രൂപ ശമ്പളം നൽകുന്നതിനും 71 കോടി രൂപ പെൻഷൻ നൽകുന്നതിനും ധനവകുപ്പ് തുക നൽകുന്നുണ്ട്. പെൻഷൻ നൽകുന്നത് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമാണ്. ഇത് 6 മാസത്തിനുള്ളിൽ ധനവകുപ്പ് പലിശ വിഹിതം ഈ ബാങ്കുകൾക്ക് തിരികെ നൽകേണ്ടതായിട്ടുള്ള രീതിയിലാണ് എടുക്കുന്നത്. അടുത്ത മാസം മുതൽ ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ധനവകുപ്പിന് സഹായിക്കാനാകില്ല എന്ന തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ശമ്പളം ഈ അടുത്ത കാലത്തൊന്നും കിട്ടില്ല എന്ന കാര്യം ഉറപ്പ്.